നമസ്കാരം, ഞാൻ ഡോക്ടർ ജിജി. ഇന്നത്തെ ഔഷധ വിചാരം ത്രിഫലയെ പറ്റിയാണ്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ മൂന്ന് ഫലങ്ങൾ, അതായത് കടുക്ക, താന്നിക്ക, നെല്ലിക്ക, ഇവയുടെ പുറന്തോട് കുരുകളഞ്ഞ ശേഷം സമമായ അളവിൽ എടുക്കുന്നതാണ് ത്രിഫല. ഇത് പൊടിച്ചെടുത്താൽ ത്രിഫല ചൂർണമായി. ആയുർവേദത്തിലെ അതിപ്രസിദ്ധമായ ഔഷധക്കൂട്ടാണിത്. സർവ്വരോഗ സംഹാരി എന്നും അടിതൊട്ട് മുടി വരെയുള്ള എല്ലാ അസുഖങ്ങളിലും ശമിപ്പിക്കുന്ന ദിവ്യ ഔഷധമെന്നുമൊക്കെ സഹസ്രാബ്ദങ്ങളായി കേൾവി കേട്ടതാണ്. സ്വതവേ തന്നെ ഗുണഭൂയിഷ്ടമായിട്ടുള്ള മൂന്ന് ഫലങ്ങളുടെ സഞ്ചയമാണ്. ഇതിന്റെ ഫാർമക്കോളജിക്കൽ ആക്ഷനിലേക്ക് വരുമ്പോൾ ലവണം അഥവാ ഉപ്പൊഴികെയുള്ള പഞ്ചരസങ്ങളും ത്രിഫലയിലുണ്ട്. ഇതിന്റെ വിപാകം ദഹനശേഷം ഉൽപ്പാദിപ്പിക്കുന്ന രസം മധുരമാണ്. വീര്യം അല്ലെങ്കിൽ പൊട്ടൻസി അനുഷ്ണശീതമാണ്, ഒരുപാട് ചൂടോ തണുപ്പോ അല്ല. ഒപ്പം ഇതിന്റെ പ്രഭാവം ത്രിദോഷ ശമനവും രസായനവുമാണ്. നിത്യയൗവനവും ദീർഘായുസും നിലനിർത്തുന്ന ഔഷധങ്ങൾ രസായനങ്ങളിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായി ത്രിഫലയെ പറയുന്നു. ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഇത് ത്രിദോഷ രസായനമാണ്. വാതപിത്ത കഫ പ്രകൃതിയിൽ ഏതിലും പെട്ട മനുഷ്യർക്ക് യാതൊരു പാർശ്വഫലവുമില്ലാതെ ദീർഘകാലം ഉപയോഗിക്കാവുന്ന, ഏതവസ്ഥയിലും പ്രയോജനപ്പെടുത്താവുന്ന രസായനമാണിത്. ഒപ്പം ഏറ്റവും ചിലവ് കുറഞ്ഞ രസായനം കൂടിയാണ്. സ്ഥിരമായി ത്രിഫല ഉപയോഗിക്കുന്നതുകൊണ്ടുണ്ടാവുന്ന ഗുണഗണങ്ങൾ ഒട്ടനവധിയാണ്. ഒന്ന്, ഇത് ജരാനരകൾ വൈകിപ്പിക്കുന്നു, ദീർഘായുസ് ലഭിക്കുന്നു. ഒപ്പം കാഴ്ചശക്തി നിലനിർത്തുന്നു, മറ്റിന്ദ്രിയങ്ങളും തെളിമയോടെ പ്രവർത്തിക്കുന്നു. ത്രിഫലയിൽ അടങ്ങിയിട്ടുള്ള antioxidants, tannins, gallic acid, chebulinic acid തുടങ്ങിയവയാണ് ഈ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നത്. ഒപ്പം ഇത് ശരീരത്തിന്റെ പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുന്നു, ശോധന സുഗമമാക്കുന്നു. കാരണം ത്രിഫല ഫൈബർ റിച്ച് ആണ്, നാരുകളാൽ സമൃദ്ധമാണ്. ഒപ്പം ഇതിൽ ധാരാളമായിട്ട് പോളിഫിനോൾസും കൂടി അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് പ്രമേഹം, അതുപോലെ ചയാപചയ പ്രക്രിയയുമായി ബന്ധപ്പെട്ട മറ്റു രോഗങ്ങൾ, മേദോരോഗങ്ങൾ, ത്വഗ് രോഗങ്ങൾ, വ്രണങ്ങൾ തുടങ്ങിയവയൊക്കെ തടയുന്നതിന് ഒരു പരിധിവരെ സഹായിക്കുന്നു. കൂടാതെ പ്രമേഹ രോഗികൾക്ക് കാലക്രമത്തിൽ രൂപപ്പെടാവുന്ന ന്യൂറോപ്പതി, നെഫ്രോപ്പതി തുടങ്ങിയിട്ടുള്ള ഉപദ്രവങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ആരംഭം മുതലുള്ള ത്രിഫലയുടെ ഉപയോഗം സഹായിക്കുന്നു. ഇനി ഇതെങ്ങനെയാണ് പ്രയോഗിക്കേണ്ടതെന്ന് ചോദിച്ചാൽ 5 മുതൽ 10 ഗ്രാം വരെ ത്രിഫല ചൂർണം സ്വല്പം നെയ്യും സ്വല്പം തേനും ചേർത്ത് രാത്രി കിടക്കുന്നതിന് തൊട്ട് മുൻപ് കഴിക്കുകയാണ് വേണ്ടത്. ത്രിഫലയുടെ പ്രധാന കർമ്മകാണ്ഡം എന്ന് പറയുന്നത് ദഹനവ്യൂഹം തന്നെയാണ്. കുടൽ പ്രവർത്തനങ്ങളുടെ കാവൽക്കാരൻ എന്ന് വേണമെങ്കിൽ ത്രിഫലയെ വിശേഷിപ്പിക്കാം. കാരണം ഒക്കെ നേരത്തെ സൂചിപ്പിച്ചു, ഫൈബേഴ്സ് അതുപോലെ പോളിഫിനോൾസ് തുടങ്ങിയിട്ടുള്ള ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഗട്ട് മൈക്രോബയോം അല്ലെങ്കിൽ കുടലിലെ സൂക്ഷ്മാണു പ്രപഞ്ചത്തെ നമുക്ക് പ്രയോജനപ്രദമായ രീതിയിൽ പരിവർത്തനപ്പെടുത്തിയെടുക്കുന്നു. അങ്ങനെ ഉള്ള ബാക്ടീരിയകളെ കൊണ്ട് നിറയ്ക്കുന്നു. അപ്പം കുടൽ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്നു. കൂടാതെ ഇതിനെ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളുന്ന ഡീടോക്സിഫിക്കേഷൻ എന്നുള്ളൊരു പ്രവർത്തനം കൂടിയുണ്ട്. വർദ്ധിച്ചു നിൽക്കുന്ന രക്തസമ്മർദ്ദത്തെയും അതുപോലെ കൊളസ്ട്രോളിനെയും കുറയ്ക്കാൻ സഹായിക്കുന്നു. Anti microbial, anti fungal actions ഉണ്ട്. ശരീരത്തിലെ ഏത് പ്രദേശത്തും അനുഭവപ്പെടുന്ന ചൊറിച്ചിലിനെ ഒരല്പം ത്രിഫലയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട്, ത്രിഫലാജലം കൊണ്ട് കഴുകിയാൽ മതി. അതുപോലെ വായിലൊക്കെ അനുഭവപ്പെടുന്ന ഡെന്റൽ കാരീസിനെ ഇതേ ത്രിഫലാജലത്തിൽ ഒരല്പം നെയ്യും, ഒരല്പം മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പും ചേർത്ത് കവിൾ കൊള്ളുന്നത്, ഗാർഗ്ലിംഗ് ചെയ്യുന്നത് സഹായിക്കും. അങ്ങനെ നമ്മുടെ മുന്നിലെത്തുന്ന രോഗിയിൽ ഏത് അവസ്ഥയിലായാലും അയാൾക്ക് ത്രിഫലയുടെ ഏതെങ്കിലും ഒരു പ്രയോഗം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അത്രയും സർവ്വരോഗ സംഹാരിത്വം ത്രിഫലയ്ക്കുണ്ട്. ഈ കർക്കിടകത്തിൽ ആരോഗ്യകരമായിട്ടുള്ള ഒരു ലളിതമായൊരു ശീലം ആരംഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അഭികാമ്യമാണ് ത്രിഫലയുടെ ദൈനംദിന ഉപയോഗം. ആധുനിക വൈദ്യവും ആയുർവേദവും കൈകോർക്കുന്ന ഒരു അഭിപ്രായമാണ് ആരോഗ്യം ആമാശയത്തിൽ ആരംഭിക്കുന്നു എന്നുള്ളത്. Health and disease originate in the gut. അതുകൊണ്ട് തന്നെ ഏറ്റവും എസൻഷ്യൽ ഫൗണ്ടേഷണൽ ഫോർമുലയായിട്ടുള്ള ഈ ത്രിഫല നമ്മുടെ ആയുർവേദത്തിന്റെ പരമലക്ഷ്യമായിട്ടുള്ള അമൃതത്വത്തിലേക്ക് നമ്മെ നയിക്കാൻ സഹായിക്കട്ടെ. നന്ദി, നമസ്കാരം.